ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ രാവിലെ ഉണ്ടാക്കുന്നത് കടലക്കറിയും ദോശയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കടലക്കറി ഞാനിതാ കടലയും പിന്നെ ബട്ടട്ട ഇട്ടിട്ട് വേവിച്ചിന്, പിന്നെ ദോശയൊക്കെ അരിയുന്നുണ്ട്. പിന്നെ ഇതാ മസാല ആക്കുന്നുണ്ട്. എണ്ണ ചൂടായിട്ടാകുമ്പോൾ കടുകിട്ട് കൊടുത്ത് കറിവേപ്പില ഇട്ട് കൊടുത്ത് നീരുള്ളി, തക്കാളി, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, പിന്നെ കുറച്ച് തേങ്ങ ഇട്ടിട്ട് ഇതാ എണ്ണയിലിട്ടിട്ട് നല്ല പോലെ മൂപ്പിച്ചിട്ട് എടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഇതാ അര ടീസ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നു. പിന്നെ അതിലേക്ക് പച്ചമുളക് ഇട്ടതിനുണ്ട് എരിവ് കൂടണ്ടെന്ന് വെച്ചിട്ട് അര സ്പൂണ് മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഒരു സ്പൂൺ 1.5 സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നത്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ വഴറ്റി കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഒഴിച്ചെടുത്തത് കടല വേവിച്ച വെള്ളമാണ്. കടല വെന്തതിൽ നിന്ന് ഊറ്റിയെടുത്ത വെള്ളം അതും ഞാൻ ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് നല്ലപോലെ മിക്സാക്കിയിട്ട് എടുക്കുന്നുണ്ട്. നല്ലപോലെ തിളച്ച് വെന്ത് വന്നിട്ടാകുമ്പോൾ നമുക്ക് അടുപ്പത്തു നിന്ന് മാറ്റി വെക്കാം തണുക്കാനായിട്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ ഇതാ ദോശയും കൂട്ടിക്കൊണ്ടുണ്ട്. മക്കൾക്ക് സ്കൂളുള്ള ദിവസമാണ്. അപ്പോൾ സ്കൂളിലേക്ക് പോകാനും കൊണ്ടുപോകാനും തിന്നാനും എല്ലാ അപ്പവും കറിയും എല്ലാം ആയിട്ടാണ്. അപ്പോൾ ഇതാ ദോശ ചുട്ടുകൊണ്ടുണ്ട്. അത് തണുക്കാനായി മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതാ തണുത്ത് വന്നതിന് ഞാൻ മിക്സിൻ്റെ ജാറിലിട്ടിട്ട് അടിച്ചിട്ടെടുത്തിന്. ഞാനത് കടല കുക്കറിൽ നിന്ന് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കറിയായി അപ്പമായി ചായ കുടിച്ച് മക്കൾ സ്കൂളിലെല്ലാം പോയി. പിന്നെ ഇന്നുണ്ടാക്കുന്നത് ഇറച്ചിച്ചോറാണ്. അതിന് വേണ്ടിയിട്ട് ഇറച്ചി കയറ്റി കുക്കറിലിട്ട് കൊടുത്ത് അതിലേക്ക് നീരുള്ളി, തക്കാളി എല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ ഒരു സ്പൂണ് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നു. ഞാൻ വേണ്ട ഉപ്പിട്ട് കൊടുക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ആഡ്സും ഫുള്ളായിട്ട് കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അതിലേക്ക് ഞാനിതാ കുരുമുളക് ഇട്ട് കൊടുത്ത് പച്ചമുളക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുത്ത് വേവിച്ചിട്ടെടുത്ത് ചോറും വേവിച്ചിട്ട് ഞാൻ ഊറ്റിയെടുത്തിന്. എന്നിട്ടിത് മിക്സാക്കി കൊടുത്ത് അങ്ങ് ചോറെല്ലാം വേവിച്ച്. പിന്നെ രാത്രി ഒരു കല്യാണമുണ്ട്. അങ്ങനെ ഇതാ മംഗലത്തിന് പോകുന്ന റിക്ഷയിലാണ് പോകുന്നത്. അടുത്താണ്, നടന്ന് പോകുന്ന വഴിയേ ഉള്ളൂ. എന്നാലും കുഞ്ഞെല്ലാം ഉള്ളതുകൊണ്ട് മയ്യല്ലേ, അപ്പോൾ അതിനുകൊണ്ട് ഞങ്ങൾ റിക്ഷയിലാണ് പോകുന്നത്.
നാത്തൂൻ്റെ പുള്ളീൻ്റെ കല്യാണമാണ്. നാത്തൂൻ്റെ മോളെ കല്യാണമാണ്. അങ്ങനെ അവിടെ പോകുന്നതാണ്. രാവിലെ പോകേണ്ടതായിരുന്നു. മക്കൾക്ക് സ്കൂളുള്ളത് കൊണ്ട് രാവിലെ പോയില്ല. ഒക്കെ സ്കൂൾ വിട്ട് വന്നതിന് ശേഷമാണ് പോകുന്നത്. അങ്ങനെ റിക്ഷയിൽ പോയിട്ട് അവിടെ എത്തിയിട്ടുണ്ട്. ഇത് റിക്ഷ മുറ്റത്തൊക്കെ തന്നെ പോന്ന്. പിന്നെ മംഗലപ്പുരൻ്റെ മുറ്റത്തേക്ക് നമ്മൾ പോകുന്ന റിക്ഷയിൽ തന്നെ പോയിട്ട് പിന്നെ വേണ്ടാന്ന് വെച്ചിട്ട് ഞങ്ങൾ കുറച്ച് ഇപ്പുറത്ത് നിന്ന് തന്നെ കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് രണ്ട് ചുവട്ട് നടക്കാനുണ്ട്. അങ്ങനെ നടന്ന് പോകുമ്പോൾ അവിടെ കാണുന്നത് ഞാനിത് ആ വീഡിയോയിൽ ഉൾപ്പെടുത്തി. മംഗലപ്പുരയ്ക്ക് എത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഒരു സമയം 6, 6:30 മണി സമയത്താണ്. ഞങ്ങൾ പോയ പാടന്നെ ഹോർലിക്സ് വന്ന് അതും കുടിച്ച് പിന്നെ കുറച്ച് നേരം പുതുനാട്ടിക്ക് സാരിയെല്ലാം ചുറ്റി പുതുനാട്ടിനെ ചമയിച്ച് പിന്നെ ഇതാ ചോറ് തിന്ന് നല്ല ചിക്കൻ ബിരിയാണി ഫ്രൈ ഒക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ പുതുനാട്ടിനെ ചമയിച്ചിട്ട് വരുന്നതിൻ്റെ ഇടയ്ക്ക് ഫ്രൈ ഒക്കെ കഴിഞ്ഞിട്ടുണ്ടായി. പിന്നെ പുതിയാപ്പിള വന്നു. പുതിയാപ്പിള ആളും വന്നിട്ട് ഇതാ റൂമിലേക്ക് പോകുന്ന കാഴ്ചയാണിത്. അങ്ങനെ കുറേയൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. കുറച്ച് കുറച്ച് വീഡിയോയിൽ ഉൾപ്പെടുത്തി. എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക. ആഡ്സും കാണാം.
നിങ്ങൾ രണ്ടാളും യൂട്യൂബിലിടാനുള്ള വീഡിയോയാ.
അപ്പോൾ പുതിയാപ്പിളയും ആളും വന്നിട്ട് പാട്ട് പാടുന്നത് കുറച്ചൊക്കെ ഇതിൽ ഉൾപ്പെടുത്തി. പിന്നെ ഇതാ പുതിയ പുതിയ പുതുനാട്ടിക്കും പാല് കൊടുക്കുന്ന ചടങ്ങുണ്ട്. ആ ചടങ്ങാണിപ്പോൾ കാണുന്നത്. അങ്ങനെ പുതിയാപ്പിളിൻ്റെ അടുക്ക അങ്ങ് പോയി. രാത്രി ആയതുകൊണ്ടൊന്നും കാണുന്നില്ല. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ. ഇനി അടുത്ത പുതിയ വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും bye bye. Thanks for watching.